ഈ പുതിയ വർഷത്തോടനുബന്ധിച്ച് മൂന്നാറിന്റെ പ്രകൃതി ഭംഗിയെ ആസ്വദിക്കുന്നത് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു പുത്തൻ അനുഭവം നൽകുന്ന രീതിയിലാണ് ഈ രണ്ടാമത്തെ ഡബിൾ ഡെക്കർ ബസ്സും ഇവിടെ എത്തിയിട്ടുള്ളത്. നേരത്തെ അനുവദിച്ച ബസ്സാണെങ്കിൽ വമ്പൻ ഹിറ്റായി. ഇവിടെ വരുന്ന ഒരാൾ, മൂന്നാറിലേക്ക് എത്തിച്ചേരുന്ന ഒരാൾ ഈ വണ്ടിയിൽ യാത്ര ചെയ്യണം എന്നാണ് ആദ്യം ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ ഒരു ബസ്സും കൂടെ KSRTC അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഇതുപോലെ വിനോദസഞ്ചാര മേഖലയും ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നല്ലതാണ്.
എന്താണ് ഉദ്ദേശിച്ചത്?
മാത്രം സാർ.
ശരിക്കും നമ്മൾ KSRTCയുടെ ഏറ്റവും അഭിമാനമായ, കാരണം KSRTCയുടെ അനുഭവവും പരിജ്ഞാനവും KSRTC തൊഴിലാളികളുടെ ആ ഒരു അനുഭവ സമ്പത്ത് പരമാവധി എത്രത്തോളം ഫലപ്രദമായിട്ട് വിനിയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് മൂന്നാറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഡബിൾ ഡെക്കർ ബസ്. നമുക്കറിയാം, ഈ ബസ്സിൻ്റെ ആദ്യമായിട്ട് ഇതിൻ്റെ ആശയം നമുക്ക് തരുന്നത് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ഒരു മൂവിയിൽ നിന്ന് തന്നെ ഇൻസ്പയർ ചെയ്ത് ഒരു ഗ്ലാസ്സിൽ ഓടുന്ന, പൂർണ്ണമായിട്ടും ഗ്ലാസ് നിർമ്മിതമായ ബസ്സുകൾ, പ്രത്യേകിച്ച് മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി, മഴ വരുന്ന സമയങ്ങളിലെല്ലാം മഴത്തുള്ളികളൊക്കെ വീഴുന്ന രീതിയിൽ അത് പൂർണ്ണമായി ആസ്വദിച്ചുകൊണ്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അത് നമ്മൾ KSRTCയുടെ സെൻട്രൽ വർക്ക്സ് പാപ്പനംകോട് അവിടെയുള്ള ഉദ്യോഗസ്ഥരെ നമ്മൾ ഏൽപ്പിക്കുകയും കുറേയേറെ ടെക്നിക്കൽ ചലഞ്ചസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡിസൈൻ, അതിൻ്റെ ബാക്കിയുള്ള രൂപകൽപ്പനകളൊക്കെ നമ്മൾ തുടക്കത്തിൽ അഭിമുഖീകരിച്ചതാണ്. പക്ഷേ അതെല്ലാം മാറ്റി വളരെ ചെറിയ കോസ്റ്റിൽ തന്നെ ബാക്കിയുള്ള ഒരു നമുക്കറിയാം, ഒരു പുതിയ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള എന്തുമാത്രം കോസ്റ്റൊക്കെ ഓരോ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നുള്ളത് അത് വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ചെറിയ എമൗണ്ടിൽ തന്നെ നമ്മൾ ആദ്യത്തെ വാഹനങ്ങൾ ഇറക്കുകയും ഇന്നത് മൂന്നാറിൻ്റെ തന്നെ ഏതാണ്ട് ഒരു മുഖമുദ്രയായിട്ട് അത് മാറുകയും ചെയ്തു.
ഗൂഗിൾ ചെയ്യുമ്പോൾ തന്നെ മൂന്നാറിലെ ഏറ്റവും ആദ്യം വരുന്ന ഒന്നായിട്ട് മൂന്നാറിലെ ഈ ഡബിൾ ഡെക്കർ ബസ് മാറി എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈ രണ്ടാമത്തെ ഡബിൾ ഡെക്കറും ഇവിടെ നമ്മളിപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് പുറത്തിറക്കുന്നത്. ഇതും വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.